നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശത്ത്, തെക്ക് ഭാഗത്ത് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ എടുത്തു മാറ്റണേ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് തെക്ക് ഭാഗത്ത് വയ്ക്കുന്നത് അതീവ ദോഷകരമാണ്. കേരളീയ വാസ്തുപ്രകാരം കാലന്റെ ദൃഷ്ടി പതിയുവാൻ അത് മാത്രം മതി, മഹാദോഷമാണ്. ആ ദോഷങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തു മാറ്റണം. തെക്ക് ഭാഗത്തിരിക്കുന്ന ഞാൻ പറയുന്ന ഈ വസ്തുക്കൾ എടുത്തു മാറ്റണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. വാസ്തുപ്രകാരം ഒരു വീടിന് അഷ്ടദിക്കുകളാണുള്ളത്. ഈ അഷ്ടദിക്കുകളിൽ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗമാണ് അല്ലെങ്കിൽ വശമാണ് തെക്ക് ഭാഗം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ എല്ലാം വീടിന്റെ തെക്ക് ഭാഗം എന്ന് പറയുന്നത് യമദിക്കാണ്. യമൻ അധിപനായിട്ടുള്ള ഭാഗമാണ് തെക്ക് ഭാഗം. മാത്രമല്ല വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറെ മൂല എന്ന് പറയുന്നത് അസുരദിക്കാണ്. അതുകൊണ്ട് ഈ തെക്ക് ഭാഗം എന്ന് പറയുന്നത് വാസ്തുപ്രകാരം ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. വീടിന്റെ തെക്ക് ഭാഗത്തുണ്ടാകുന്ന ഒരു ചെറിയ പിഴവുകൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖദുരിതങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ വിളിച്ചു വരുത്തുന്നതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഇപ്പോൾ തന്നെ ഒന്ന് നോക്കുക. ഞാനിവിടെ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും അവിടെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ എടുത്തു മാറ്റുക. കാരണം ഇവ ഇരിക്കും തോറും നിങ്ങളുടെ വീടിന് ദോഷം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ ദുരിതങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ വസ്തുക്കൾ, ഏതൊക്കെ വസ്തുക്കളാണ് ആ ഭാഗത്തിരുന്നാൽ വീടിന് ദോഷം ചെയ്യുക എന്ന്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത്, പ്രത്യേകിച്ച് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വിറക് കെട്ടുകൾ കൂട്ടിയിട്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. വിറക് കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ പട്ടട സ്ഥാനമായി മാറും. മരണദുഃഖം നിങ്ങളുടെ വീട്ടിലേക്ക് ഓടിയെത്തും എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിന്റെ അടുക്കള വാതിലിൽ നിന്നും അല്ലെങ്കിൽ ജനലിൽ കൂടിയോ നിങ്ങൾ തെക്കോട്ട് നോക്കുന്ന സമയത്ത് ഈ വിറക് കൂട്ടിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് മഹാദോഷകരമായിട്ടുള്ള കാര്യമാണ്. ആ വീടിന് വലിയ ദോഷം തന്നെ സംഭവിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത്, തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രത്യേകിച്ച് വിറക് കഷ്ണങ്ങൾ കൂട്ടിയിടുവാനോ വിറക് ശേഖരിക്കുവാനോ വിറക് കെട്ടുകൾ വയ്ക്കാനോ ഒന്നും പാടുള്ളതല്ല. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്തു കൂടി നോക്കുന്ന സമയത്ത് തെക്ക് ഭാഗത്ത് ഇങ്ങനെ വിറകുകൾ കാണുകയാണെങ്കിൽ അത് അതീവ ദോഷകരമാണ്. ഇന്ന് തന്നെ അങ്ങനെയുണ്ട് എങ്കിൽ അവിടെ നിന്നും അത് എടുത്തു മാറ്റുക. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, തെക്ക് ഭാഗത്തല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് തെക്ക് മൂലയും കിഴക്ക് മൂലയും ചേരുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കുകളോ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട വെള്ളവുമായിട്ട് സാന്നിധ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇരിപ്പുണ്ടോ എന്ന് നോക്കുക. ഒരിക്കലും നമ്മുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വാട്ടർ ടാങ്കോ പൈപ്പോ ടാപ്പോ ഒന്നും വരുവാനായിട്ട് പാടുള്ളതല്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ, ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ടാപ്പോ പൈപ്പോ ഉണ്ടോ എങ്കിലും നിർബന്ധമായിട്ടും അത് അവിടെ നിന്ന് മാറ്റണം. നമ്മൾ വീടെടുക്കുന്ന സമയത്ത് വാസ്തുവൊക്കെ ശ്രദ്ധിച്ചു തന്നെയാണ് വീട് പണിയുന്ന ആളുകൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പെടുന്നതാണ് നമ്മുടെ സൗകര്യാർത്ഥം നമ്മൾ പല കാര്യങ്ങളും അതിനുശേഷം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള തെറ്റുകൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അഗ്നികോൺ വരുന്ന ഭാഗത്ത് ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കോ ഒന്നും വരാനായിട്ട് പാടില്ല. നിങ്ങൾ നിങ്ങളുടെ തുണി അലക്കാനോ മറ്റ് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വെള്ളമെടുക്കാനുള്ള ടാപ്പ് ഈ ഭാഗത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയുണ്ടല്ലോ, തെക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ ഭാഗത്ത് തുളസി നിൽപ്പുണ്ടോ എന്ന് നോക്കുക. കന്നിമൂലയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരിക്കലും തുളസി നട്ടു വളർത്തുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും അങ്ങനെ തുളസി ഈ ഭാഗത്ത് നട്ടു വളർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുക. ഇനി ഇത് തനിയെ പൊട്ടിമുളച്ച് അവിടെ വളർന്നു വന്നതാണെങ്കിൽ പോലും തുളസി ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കന്നിമൂലയിൽ വളരാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. തുളസി തൈയാണെങ്കിൽ പോലും അത് അവിടെ നിന്നും പറിച്ചു മാറ്റണം. കാരണം നമ്മുടെ വീടുകളിൽ തുളസി വളർത്താൻ പാടില്ലാത്ത ഒരേ ഒരു സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. വീടിന്റെ മറ്റ് ഏത് ഭാഗങ്ങളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തുളസി വളർത്താം. പക്ഷെ അസുരദിക്കായിട്ടുള്ള തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും നിങ്ങൾ തുളസി വളർത്തുവാൻ പാടില്ല. കാരണം തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് ഉഗ്രശിവന്റെ സ്ഥാനമുള്ളതാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഉഗ്രശിവനാണ് ഇവിടുത്തെ ദേവത അല്ലെങ്കിൽ അതിന്റെ അധിപൻ എന്ന് പറയുന്നത്. നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത് തുളസിയല്ലേ, അത് തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും വളരുന്നത് നല്ലതായിരിക്കും എന്നായിരിക്കും. എന്നാൽ അത് ഗുണമല്ല, ദോഷമാണ് എന്ന് മനസ്സിലാക്കുക. അറിഞ്ഞിരുന്നു കൊണ്ട് ഉഗ്രശിവന്റെ സ്ഥാനമായ തെക്കും പടിഞ്ഞാറും ചേരുന്ന തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരിക്കലും തുളസി വളരുവാൻ പാടില്ല. ഉണ്ടെങ്കിൽ അത് അവിടെ നിന്നും പിഴുത് മാറ്റി വേറെ എവിടെയെങ്കിലും നടുകയോ പിഴുത് മാറ്റി കളയുകയോ ചെയ്യുക. ഇനി നിങ്ങൾ നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അലമാര വെച്ചിരിക്കുന്നത് തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണോ എന്നുള്ളതാണ്. അങ്ങനെ തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ വീട്ടിൽ അലമാര വച്ചിരിക്കുന്നതെങ്കിൽ അത്തരം വീടുകളിലേക്ക് ധനം വന്നു ചേരുകയില്ല. പണം ഒരിക്കലും അത്തരം വീടുകളിൽ നിലനിൽക്കുകയില്ല എന്നുള്ളതാണ്. മറിച്ച് രോഗദുരിതങ്ങളും സങ്കടങ്ങളും മാത്രമായിരിക്കും ഉണ്ടാവുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ വീടുകളിൽ ഉണ്ടാകും.
നമുക്ക് നാല് രീതികളിൽ വീടുകളിൽ അലമാര അഭിമുഖമായിട്ട് വയ്ക്കാം. വടക്കോട്ട് അഭിമുഖമായിട്ട് വയ്ക്കാം, അതായത് വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, കിഴക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, തെക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, പടിഞ്ഞാറോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, അല്ലെ? ഇങ്ങനെ നാല് രീതിയിലും നമുക്ക് അലമാര വയ്ക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അലമാര വയ്ക്കുന്നത് ഇങ്ങനെ തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും വളരെയേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അതായത് അലമാരയുടെ വാതിലുകൾ തുറന്നു വരുമ്പോൾ അത് തെക്കോട്ട് ദർശനമായിട്ട് വരുന്നതാണെങ്കിൽ അതീവ ദോഷകരമാണ്. കുബേരന്റെ ദിക്കായ വടക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് വീടുകളിൽ അലമാര വയ്ക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിഴക്കോട്ട് തുറക്കുന്ന രീതിയിലും വയ്ക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് അഞ്ചാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീടിന്റെ തെക്ക് ഭാഗത്ത് പുളിമരം നിൽപ്പുണ്ടോ എന്നുള്ളതാണ്. വീടിന്റെ തെക്ക് ഭാഗത്തിന്റെ ഒത്ത മധ്യത്തിലാണ് പുളിമരം നിൽക്കേണ്ടത്. അങ്ങനെ ഒത്ത മധ്യഭാഗത്തായിട്ട് പുളിമരം നിൽക്കുന്നത് അത് അതീവ ശുഭകരമാണ്. എന്നാൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്, മധ്യത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറിയാണ് പുളിമരം നിൽക്കുന്നതെങ്കിൽ അത് അതീവ ദോഷകരവുമാണ്. ഒരിക്കലും പുളിമരം വളർന്നു നിൽക്കുവാൻ പാടില്ലാത്ത ദിക്കാണ് തെക്ക് പടിഞ്ഞാറേ ഭാഗം എന്ന് പറയുന്നത്. തെക്കും പടിഞ്ഞാറും ചേർന്ന് വരുന്ന കന്നിമൂല എന്ന് പറയുന്ന നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായാലും ശരി, പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായാലും ശരി, ഒരിക്കലും പുളി വളർത്തുവാൻ പാടില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തെക്ക് ഭാഗത്ത് ഒത്ത മധ്യത്തിലാണ് പുളി നിൽക്കുന്നത് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്, അതീവ ഐശ്വര്യമാണ്, സമ്പൽ സമൃദ്ധി ആ വീടുകളിൽ വന്നു ചേരും എന്നതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കയറി ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ വീടിന്റെ പുരയിടത്തിലോ പുളി നിൽപ്പുണ്ടെങ്കിൽ അത് ദോഷകരമാണ്. അത് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. കഴിയുമെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക. ചെറിയ പുളിയൊക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുക. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പൂജാമുറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ തെക്കോട്ട് ദർശനമായിട്ട് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന ഭാഗത്തോ തെക്കോട്ട് അഭിമുഖമായിട്ട് ദേവീദേവന്മാരുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ വച്ചിട്ടുണ്ടോ? അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈശ്വരാധീനത്തിനായിട്ട് നിങ്ങൾ വയ്ക്കുന്ന ആ ഫോട്ടോ നിങ്ങൾക്ക് ദോഷകരമായിട്ടുള്ള ഫലങ്ങളാണ് സമ്മാനിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക. തെക്കോട്ട് അഭിമുഖമായിട്ട് ദേവീദേവന്മാരുടെ ഒരു ചിത്രവും വിഗ്രഹവും വയ്ക്കാനായിട്ട് പാടില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഏതെല്ലാം വീടുകളിൽ വച്ചിട്ടുണ്ടോ അത്തരം വീടുകളിൽ ഒരു കാരണവശാലും ഈശ്വരാധീനം ഉണ്ടായിരിക്കില്ല. ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിലും മറ്റ് ദേവീദേവന്മാരുടെ വിഗ്രഹമാണെങ്കിലും ചിത്രങ്ങളാണെങ്കിലും ഒരിക്കലും തെക്കോട്ട് അഭിമുഖമായിട്ട് ഇരിക്കുവാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കാര്യമാണ് ഒരിക്കലും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു പ്രാർത്ഥനയും ഒരു ഈശ്വര പ്രാർത്ഥനയും നടത്തുവാൻ പാടില്ല എന്നുള്ളത്.
ചിലപ്പോൾ നിങ്ങളുടെ വീടൊക്കെ തെക്ക് ദർശനമുള്ള വീടുകളായിരിക്കാം. അങ്ങനെയുള്ള വീടുകളാണെങ്കിലും ഒരിക്കലും ദേവീദേവന്മാരുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും തെക്കോട്ട് അഭിമുഖമായിട്ട് വയ്ക്കരുത്. അതുപോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, പലരുടെയും വീടിന്റെ ഭിത്തികളിൽ തെക്കോട്ട് ദർശനമായിട്ട് ചിത്രങ്ങളൊക്കെ, ദേവീദേവന്മാരുടെ ചിത്രങ്ങളൊക്കെ ഒട്ടിച്ചു വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ ആണിയിൽ തൂക്കിയിടാറുണ്ട്. അങ്ങനെയും ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഭിത്തികളിൽ ചിത്രങ്ങൾ തൂക്കുന്നവരും പൂജാമുറികളിലും വിളക്ക് വയ്ക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം ദേവീദേവന്മാരുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും വയ്ക്കുന്നവരുമെല്ലാം ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് പല ആപത്തുകളും അപകടങ്ങളും വന്നു ചേരും. നമ്മളെ നല്ലതെന്ന് കരുതും, പക്ഷെ വരുന്നതോ വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ തെക്കോട്ട് ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വെച്ച് നമ്മൾ ആരാധിക്കുന്നതിലൂടെ നമ്മൾക്ക് നമ്മൾ തന്നെ ദോഷങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കേൾക്കുന്ന കുടുംബിനികൾ, സ്ത്രീകൾ, വീട്ടമ്മമാര് എല്ലാവരും ഇന്ന് തന്നെ അങ്ങനെ ഫോട്ടോകളോ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ എല്ലാം ഇരിപ്പുണ്ട് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുക. ഇനി അടുത്തതായിട്ട് എല്ലാ അമ്മമാരും സ്ത്രീകളും കുടുംബിനികളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഏതെങ്കിലും അമ്മമാർ, ഏതെങ്കിലും കുടുംബിനികൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാറുണ്ടോ? അതായത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ അടുപ്പുകൾ വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റൗ വെച്ചിട്ടുണ്ടോ? അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് അങ്ങനെ അവിടെ വെക്കുവാനായിട്ട് പാടില്ല. കാരണം തെക്കോട്ട് തിരിഞ്ഞ് ഒരിക്കലും പാചകം ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. പാചകം ചെയ്യുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് തെക്കോട്ടാണോ, അല്ലെങ്കിൽ അത്തരം സ്റ്റൗ വച്ചിട്ടുണ്ടോ, അടുപ്പ് വച്ചിട്ടുണ്ടോ, അങ്ങനെ നിങ്ങൾ തീ കത്തിക്കുന്നുണ്ടോ, പാചകം ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ആ ഒരു സ്ഥിതി മാറ്റണം. അത്തരം വീടുകളുടെ അടുക്കളയ്ക്ക് വാസ്തുദോഷമുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും തെക്ക് ഭാഗത്തേക്ക് നിങ്ങൾ പാചകം ചെയ്യാതിരിക്കുക. അറിഞ്ഞിരുന്നു കൊണ്ട് തെറ്റ് അല്ലെങ്കിൽ ദോഷം വിളിച്ചു വരുത്താതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പട്ടടദോഷം അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അത്തരം വീടുകളിൽ മരണദുഃഖം പ്രതിഫലിക്കുമെന്നുള്ളതാണ്. എല്ലാ സമയത്തും എല്ലാ കാലങ്ങളിലും അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം വീടുകൾ ഒരിക്കലും ഗതി പിടിക്കുകയില്ല. എല്ലാ കാലത്തും അന്നത്തിന് മുട്ടും കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയും അതുപോലെ തന്നെ ഒരു ഐക്യമില്ലായ്മയും രോഗദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമായിരിക്കും ഫലം. അപ്പൊ ഈ ഒരു കാര്യം ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും നോക്കുക. വാസ്തുദോഷം കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ അത് മക്കളുടെ ഉയർച്ചയ്ക്ക് പോലും ദോഷം ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്കും ദോഷം ചെയ്യും, വീട്ടിലെ എല്ലാവർക്കും ദോഷമായിട്ട് അത് ഭവിക്കും. അപ്പോൾ ഇതാണ് ഏഴാമത്തെ കാര്യം. ഇനി എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ജനാലകളോ വാതിലുകളോ ഉണ്ടോ? അടുക്കളയുടെ വാതിലുകളായിരുന്നാലും മതി. ഇത്തരം വാതിലുകളിൽ നിന്നോ ജനലുകളിൽ നിന്നോ നിങ്ങൾ തെക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കുഴികൾ കാണുന്ന രീതിയിലൊന്നും വരാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ഒരിക്കലും ചെറിയ കുഴികളാണെങ്കിൽ പോലും അവ എടുത്തിടരുത്.
ചിലര് വീടുകളിലെ വേസ്റ്റൊക്കെ കൊണ്ടിടാനായിട്ട് അല്ലെങ്കിൽ ചപ്പു ചവറുകളൊക്കെ കൂട്ടിയിടാനായിട്ട് കുഴികൾ എടുത്തിടാറുണ്ട്. അങ്ങനെ തെക്ക് ഭാഗത്ത് ഒരിക്കലും കുഴികൾ എടുത്തിടരുത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വീടിന്റെ ജനലുകളിൽ നിന്നും വാതിലുകളിൽ നിന്നും നോക്കുന്ന സമയത്ത് കാണുവാൻ ഇടവരരുത്. അങ്ങനെ കുഴികൾ കണ്ടു കഴിഞ്ഞാൽ അത് മഹാദോഷമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഒൻപതാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് കന്നിമൂല ഭാഗത്ത് കിണറുണ്ടോ? അങ്ങനെ കിണറുണ്ടെങ്കിൽ അതും അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഏതെങ്കിലും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ നിൽപ്പുണ്ടെങ്കിൽ അത്തരം വീടുകൾ ഒരിക്കലും ഗതി പിടിക്കുകയില്ല. അവിടെ രോഗങ്ങളും ദുരിതങ്ങളും ബാധ്യതകളും മാത്രമായിരിക്കും വന്നു ചേരുക. ഏതൊരാളിൻ്റെയും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ, കുളം അല്ലെങ്കിൽ സെപ്റ്റി ടാങ്ക് ഇതൊക്കെ വന്നാൽ അതീവ ദോഷകരമാണ്. അത്തരം വീടുകളിൽ നിന്ന് രോഗങ്ങൾ വിട്ടൊഴിയുകയില്ല എന്നതാണ്, ദുരിതങ്ങൾ വിട്ടൊഴിയുകയില്ല. ഇനി പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വാസ്തു സത്യമാണ്. അതായത് നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗം എപ്പോഴും മണ്ണിട്ട് പൊക്കി നിർത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വീടിന്റെ വടക്കു ഭാഗം താണും തെക്ക് ഭാഗം ഉയർന്നുമിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീട് വയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അതിൻ്റേതായിട്ടുള്ള അതിൻ്റെ പണി ശരിക്കും അറിയാവുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടറെ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്ന ആളിനെ ആയിരിക്കും നമ്മൾ വീട്ടിലേക്ക് കൂട്ടി വരുന്നത്. അവരായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ വാസ്തുപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഒരു വീട് പണിയുന്നതും വീടിന്റെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും ഒക്കെ. എന്നിരുന്നാലും ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടേതായിട്ടുള്ള ചില പണികൾ ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിന് നമ്മുടെ സൗകര്യാർത്ഥം നമ്മൾ ചില എക്സ്ട്രാ പണികൾ ചെയ്തു വെക്കും. അതായിരിക്കും ഈ വാസ്തുദോഷം നമ്മളിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെറിയ കാര്യം ചെയ്യുന്ന സമയത്തും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ നോക്കിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാത്ത പക്ഷം ആ വീട്ടിൽ നിങ്ങൾക്ക് ഒരിക്കലും സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും വന്നു ഭവിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.